നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടൈഗർ റോബി അറിയില്ലേ? ബംഗ്ലാദേശിന്റെ കളി നടക്കുന്നിടത്തൊക്കെ ബംഗാൾ ടൈഗറിന്റെ രൂപത്തിലുള്ള ചായമൊക്കെ ദേഹത്ത് പൂശി ബംഗ്ലാദേശിന്റെ പതാകയൊക്കെ വാരി ചുറ്റി വരുന്ന ആ മനുഷ്യൻ, ബംഗ്ലാദേശ് ക്രിക്കറ്റിന് അത്രയധികം ആവേശത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി പിന്തുണക്കുന്നയാൾ. ബംഗ്ലാദേശിന്റെ എല്ലാ കളി നടക്കുന്ന മൈതാനങ്ങളിലും നമുക്ക് അയാളെ കാണാൻ പറ്റും. ഇന്ന് കാൺപൂരിൽ ആരംഭിച്ച India Bangladesh രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിവസവും അയാൾ ഗാലറിയിലുണ്ടായിരുന്നു. പക്ഷേ അയാളെ ഗാലറിയിലുണ്ടായിരുന്ന ചിലർ കൈകാര്യം ചെയ്തു, ആക്രമിച്ചു എന്നുള്ള വാർത്ത പുറത്തേക്ക് വന്നു. ഇതാണ് ആദ്യം പ്രചരിച്ച വാർത്ത. എല്ലാവരും ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ടൈംസ് ഓഫ് India ആണെങ്കിലും ഹിന്ദുസ്ഥാൻ ടൈംസ് ആണെങ്കിലും India ടുഡേ ആണെങ്കിലും ഒക്കെ ഈ വാർത്ത കൊടുത്തു. PTI ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. PTIന്റെ കൂടെ ഒരു വീഡിയോയും വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ ടൈഗർ റോബിയെ UP പോലീസും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ച കാണാം. അവിടെ അയാൾ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, വാക്കുകളല്ല, അപ്പോൾ പകരം അയാളിങ്ങനെ ജസ്റ്റ് കാണിക്കുന്നുണ്ട്, തന്റെ അബ്ഡോമിനലിന് ഇടിച്ചു, അതുപോലെ പുറത്തിടിച്ചു എന്നൊക്കെ രൂപത്തിൽ ഇങ്ങനെ കാണിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഇത് വലിയ രൂപത്തിൽ വാർത്ത പുറത്തേക്ക് സ്പ്രെഡായി പോവുകയും ചെയ്തു. ബംഗ്ലാദേശി ആരാധകനെ ഇന്ത്യൻ ആരാധകർ സ്റ്റേഡിയത്തിലിട്ട് കൈകാര്യം ചെയ്തു എന്ന തരത്തിലാണ് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. ആ രൂപത്തിലാണ് അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും. പക്ഷേ പിന്നെ അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനൊക്കെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സഹായിച്ചു, പോലീസ് സഹായിച്ചു. അങ്ങനെ അയാൾ ഹോസ്പിറ്റലൈസ് ചെയ്തു. പക്ഷേ ഇപ്പോൾ UP പോലീസിന്റെ വിശദീകരണം വന്നിരിക്കുന്നത് അദ്ദേഹത്തെ ആരും ആക്രമിച്ചിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല, മറിച്ച് ഡീഹൈഡ്രേഷൻ കാരണം പെട്ടെന്ന് അസുഖം ബാധിച്ച് വീഴുകയായിരുന്നു. അങ്ങനെ പോലീസ് എടുത്ത് പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ UP പോലീസിന്റെ ഒരു ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വിശദീകരണം. ഏതായാലും ഇതിൽ പലതരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പോലീസിന്റെ ഭാഷ്യം അത്തരത്തിലുള്ള ഒരു ആക്രമണവും നടന്നിട്ടില്ല എന്നാണ്. എന്നാൽ ടൈഗർ റോബിയുടെ തന്നെ വീഡിയോ വരുന്നിടത്ത് ഇങ്ങനെ ആക്രമിച്ചു എന്ന തരത്തിൽ അയാൾ ആംഗ്യം കാണിക്കുന്നതും അയാളോട് ആക്രമിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന രൂപത്തിൽ അയാൾ പറഞ്ഞൊക്കെ കാണാം. എന്നാൽ അത്തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.